ആ, തുടങ്ങിക്കോളൂ.
ആ, തുടങ്ങിക്കോളൂ.
ഓക്കെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. عن أبي ذر رضي الله عنه قال قال لي نبي صلى الله عليه وسلم لا تحقرن من المعروف شيئا ولو أن تلقى أخاك بوجه وجه تلق. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റുള്ളവർക്കായി ഒരു പുഞ്ചിരിയെങ്കിലും കരുതുക എന്ന ഒരു ഹദീസാണ് ഞാൻ വായിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നല്ല കാര്യങ്ങളിൽ ഒന്നിനെയും നീ നിസ്സാരമായി കാണരുത്. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നിന്റെ സഹോദരനെ കണ്ടുമുട്ടുന്നത് പോലും ഒരു ചെലവുമില്ലാത്ത കാര്യമാണ് ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നത്. പക്ഷേ പലരും അതിന് തയ്യാറാവാറില്ല. എന്നാൽ അതുപോലെ അള്ളാഹുവിങ്കൽ പ്രതിഫലാർഹമാണ് ഈ ഹദീസിൽ പറയുന്ന കാര്യം. അള്ളാഹുവിങ്കൽ പ്രതിഫലാർഹമായ കാര്യം എന്ന് പറയുന്നത് തന്റെ സഹോദരന്റെ മുഖത്തു നോക്കി പുഞ്ചിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും, നീ സ്വന്തമായി ഒരു വാഹനത്തിൽ പോവുകയാണ് എങ്കിൽ നിന്റെ സഹോദരൻ അതുവഴി നടന്നു വരുന്നു, അവനെ ആ വഴിയിൽ നീ കയറ്റിക്കൊണ്ടുപോവുക എന്നതും വളരെ നല്ല ഒരു കാര്യമായിട്ട് അള്ളാഹു റസൂൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീ വെള്ളം കോരുവാൻ വേണ്ടി ജലാശയത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്നെ നീ വെള്ളം കോരാൻ വേണ്ടി നീയും അവിടെ എത്തുമ്പോൾ നിന്റെ തൊട്ടിയിൽ നിന്ന് അല്പം മറ്റുള്ളവന്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കലും വളരെ വലിയ കാര്യമാണ്, നന്മയാണ് എന്ന് അള്ളാഹു റസൂൽ പറയുന്ന ഒരു ഹദീസും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ സത്യവിശ്വാസികളുടെ അല്ലെങ്കിൽ പരലോക നിഷേധത്തിൽ നിന്ന് ആളുകളെ ഒഴിവാക്കാൻ കഴിയുന്ന ഒരു കാര്യമായിട്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഊനിൽ പറയുന്നുണ്ട്. വയം നഊനൽ മാഊൻ, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിഷേധിക്കുന്നവരാണ് ദീനിനെ കളവാക്കുന്നവർ, പരലോകത്തെ നിഷേധിക്കുന്നവർ എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തോടു കൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിർവഹിക്കുന്ന ഏത് ചെറിയ കാര്യത്തിലും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട്, വലിയ സ്ഥാനമുണ്ട് എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്.
നമുക്ക് മനസ്സിലാക്കാറുണ്ട്, ദേഷ്യം പിടിക്കാൻ വലിയ എഫേർട്ട് ആവശ്യമാണ്. മുഖത്തിന്റെയും ശരീരത്തിന്റെയും ഒക്കെ ധാരാളം മസിൽസുകൾ ഉപയോഗപ്പെടുത്തേണ്ടുന്ന ഒരു കാര്യമാണ് ദേഷ്യം പിടിക്കുക എന്ന് പറയുന്നത്. എന്നാൽ നല്ല മുഖത്തോടുകൂടി, പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ഒരു മനുഷ്യനെ അഭിമുഖീകരിക്കുക, ഒരാളോട് ഫേസ് ചെയ്യുക എന്നത് അത് വളരെ കുറഞ്ഞ എഫേർട്ട് ആവശ്യമുള്ള കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അധികം ആളുകളും ഈ കൂടുതൽ എനർജി ആവശ്യമുള്ള ദേഷ്യത്തിനാണ് മുൻഗണന നൽകാറെന്നും വളരെ കുറഞ്ഞ എഫേർട്ട് ആവശ്യമുള്ള സന്തോഷകരമായ ഒരു മുഖപ്രസന്നതയോടുകൂടി ഒരാളെ കണ്ടുമുട്ടാൻ ആരും ആഗ്രഹിക്കാറില്ല എന്നും സത്യവിശ്വാസികൾ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ടാണ് ആളുകളെ കാണേണ്ടത്, നോക്കേണ്ടത് എന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അത് സത്യവിശ്വാസിയുടെ ഒരു ഐഡന്റിറ്റിയായി അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളെ കുറിച്ച് പറയാറുണ്ട്, അവർ അങ്ങാടികളിലേക്ക് ആളുകളോട് സലാം പറയാൻ വേണ്ടി മാത്രം ഇറങ്ങി പുറപ്പെടാറുണ്ട്. എന്നിട്ട് അവർ അങ്ങാടികളിലേക്ക് ഒരാവശ്യമില്ലെങ്കിലും രണ്ടാളെ കാണാം, അവരോട് സലാം പറയാം എന്നത് തന്നെ തീരുമാനിച്ചുറപ്പിച്ച് ഇറങ്ങിത്തിരിക്കുന്നവരുണ്ട്. അങ്ങനെയും നന്മകൾ തങ്ങളുടെ റെക്കോർഡ് പുസ്തകത്തിലേക്ക് എഴുതി ചേർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സഹാബികളുടെ ചരിത്രം, ഇതൊക്കെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പാഠമാക്കേണ്ടതാണ്. സത്യവിശ്വാസികൾ മനുഷ്യരുമായി ഇടപഴകേണ്ടി വരുമ്പോൾ സത്യവിശ്വാസിയുടെ അനേകം നന്മകൾ ആളുകൾക്ക് വ്യക്തമാക്കുക, അല്ലെങ്കിൽ ആളുകളിൽ നിന്ന് നമുക്ക് വ്യക്തമായി കിട്ടുമ്പോൾ അത് സ്വീകരിക്കുക എന്നതും നമ്മുടെ സ്വഭാവമായി മാറണം. അങ്ങനെ അള്ളാഹുവിന്റെ ദീനിന് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീനിലേക്ക് അത്തരം പ്രവൃത്തികൾ കണ്ടുകൊണ്ട് ആളുകൾക്ക് പ്രവേശിക്കാനും ആ ദീനിന്റെ മഹത്വവും അതിന്റെ ഉന്നതിയും ഒക്കെ തിരിച്ചറിയാനും നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സാധിക്കും, സാധിക്കേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കാരണം, നമ്മുടെ സ്വഭാവങ്ങൾ കാരണം, നമ്മുടെ പെരുമാറ്റങ്ങൾ കാരണം ദീനിൽ നിന്ന് ഒരാൾ അകന്നു പോയാൽ അതിന്റെ ഉത്തരവാദിത്വം നമുക്കായിരിക്കും എന്നതും നാം ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു റസൂൽ പറഞ്ഞതുപോലെ ഒരു നന്മയും നമ്മൾ നിസാരമായി തള്ളിക്കളയാൻ പാടില്ല. എല്ലാ നന്മകളും എനിക്ക് ആവശ്യമുണ്ട് എന്നും എന്റെ നാഥന്റെ സ്വർഗത്തിൽ ഒരിടം നേടുകയാണ് എന്റെ മുഖ്യ ലക്ഷ്യമെന്നും ആ ലക്ഷ്യത്തിന് ഒരു നന്മയും ഞാൻ വൃഥാവിലാക്കുകയില്ല എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയണം. ആ അർത്ഥത്തിൽ നല്ല നന്മകളുടെ വലിയൊരു ഭാണ്ഡവുമായി നാഥനെ കണ്ടുമുട്ടാനും നാഥൻ സ്വർഗത്തിലേക്ക് വഴിതിരിച്ചു വിടുന്ന സത്യവിശ്വാസികളിൽ നാം ഓരോരുത്തരും ഉൾപ്പെടാനും നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ സ്വർഗത്തിൽ സിദ്ദീഖീങ്ങളോടൊപ്പം ശുഹദാക്കളോടൊപ്പം സാലിഹീങ്ങളോടൊപ്പം ഒരിടം നൽകുന്ന ആളുകളിൽ നാഥൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ പാളിച്ചകളും പതർച്ചകളും വീഴ്ചകളും നാഥൻ നമുക്ക് പരിഹരിച്ചു തരുമാറാകട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരോടൊപ്പം അള്ളാഹു ഇഷ്ടദാസിമാരോടൊപ്പം അള്ളാഹു നമ്മെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله على محمد وآخر دعوانا الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.